സ്വർണ്ണവിലയിലെ ട്വിസ്റ്റ്, അപ്രതീക്ഷിത മാറ്റങ്ങൾ. ഇന്ന് വില കുറഞ്ഞു, പവന് നിരക്ക് അറിയാം. കൊച്ചി, സ്വർണ്ണവില കുതിച്ചുയരുമെന്നാണ് വിപണി പൊതുവെ കരുതിയത്. ഇറാനും ഇസ്രായേലും തമ്മിലുള്ള പോരിൽ അമേരിക്ക കൂടി പങ്കാളിയായതോടെ ആഗോള വിപണി ആശങ്കയിലാണ്. ഇതിന്റെ പശ്ചാത്തലത്തിൽ സ്വർണത്തിന് ആവശ്യക്കാരേറുമെന്നും വില കുതിക്കുമെന്നും വിലയിരുത്തലുണ്ടായിരുന്നു.
ഇത്ര നന്നായിട്ട് എഴുതാൻ പറ്റും വിചാരിച്ചോ?
എന്നാലും മറിച്ചാണ് സംഭവിച്ചത്. ഇന്ന് സ്വർണ്ണവില കുറഞ്ഞു. അമേരിക്ക ഇറാനിലെ അതീവ പ്രാധാന്യമുള്ള കേന്ദ്രങ്ങൾ ആക്രമിച്ചതോടെ ഇറാന് പശ്ചിമേഷ്യയിലെ അമേരിക്കയുടെ സേനാ ആസ്ഥാനങ്ങൾ ആക്രമിക്കുമെന്നാണ് കരുതിയത്. എന്നാൽ ജി സി സി രാജ്യങ്ങളും ചൈനയും റഷ്യയുമെല്ലാം നടത്തിയ ഇടപെടൽ ഇറാനെ പിന്തിരിപ്പിച്ചു. ഇറാന് അമേരിക്കയെ വിട്ട് ഇസ്രായേലിനെ മാത്രം ലക്ഷ്യമിടുന്നുവെന്നാണ് പുതിയ വിവരം. യുദ്ധം വ്യാപിക്കില്ല എന്ന് ഉറപ്പായിരിക്കുന്ന സാഹചര്യത്തിലാണ് വിപണിയിൽ വീണ്ടും പ്രതീക്ഷ വർദ്ധിച്ചത്. ഇതോടെ ആഗോള വിപണിയിൽ സ്വർണ്ണവില ഇടിയാൻ തുടങ്ങി. ക്രൂഡ് ഓയിൽ വില കൂടി. ഇത് ഇന്ത്യക്കും തിരിച്ചടിയാണ്. മാത്രമല്ല, ഇന്ത്യന് രൂപയുടെ കരുത്ത് കുറയുകയും ചെയ്തു. ഇതും ഇന്ത്യന് വിപണിക്ക് കനത്ത തിരിച്ചടി നൽകും. കേരളത്തിലെ ഒരു പവന് സ്വർണത്തിന് ഇന്ന് എഴുപത്തി മൂവായിരത്തി എണ്ണൂറ്റി നാൽപ്പത് രൂപയാണ് വില. ഗ്രാമിന് ഒമ്പതിനായിരത്തി ഇരുന്നൂറ്റി മുപ്പത് രൂപയും ഗ്രാമിന് അഞ്ച് രൂപയും പവന് നാൽപ്പത് രൂപയുമാണ് കുറഞ്ഞത്. നാമമാത്രമായ കുറവാണ് ഇന്ന് രേഖപ്പെടുത്തിയത് എങ്കിലും വിപണിയിലെ മാറ്റത്തിന്റെ സൂചനയാണിത്. അതേസമയം പതിനെട്ട് കാരറ്റ് സ്വർണം ഗ്രാമിന്റെ പുതിയ വില ഏഴായിരത്തി അഞ്ഞൂറ്റി എഴുപത് രൂപയാണ്. വെള്ളിയുടെ വില ഗ്രാമിന് നൂറ്റി പതിനെട്ട് രൂപയും. രൂപയുടെ മൂല്യം കുറഞ്ഞു, പ്രവാസികൾക്ക് നേട്ടം. ഇന്ത്യന് രൂപയുടെ മൂല്യം കുറഞ്ഞു, പ്രവാസികൾക്ക് വലിയ ആശ്വാസമാണിത്. ഡോളറിനെതിരെ എൺപത്തിയാറ് ദശാംശം ഏഴ് അഞ്ച് എന്ന നിരക്കിലേക്കാണ് കൂപ്പുകുത്തിയത്. വൈകാതെ എൺപത്തിയേഴ് വരെ ഇടിയുമെന്ന് റിപ്പോർട്ടുകളുണ്ട്. ഈ വേളയിൽ നാട്ടിലേക്ക് പണം അയക്കുന്ന പ്രവാസികളുടെ എണ്ണം കൂടിയിട്ടുണ്ടെന്ന് ജി സി സി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഡോളർ കരുത്ത് കൂടിയിട്ടുണ്ട്. തൊണ്ണൂറ്റിയൊമ്പത് കടന്ന് മുന്നേറുകയാണ് ഡോളർ സൂചിക. ഡോളർ കരുത്ത് കൂടിയാൽ രൂപയുടെ കരുത്ത് കുറയും. രൂപ മൂല്യം കുറയുന്നത് സ്വർണം ഉൾപ്പെടെ ഇറക്കുമതി ചെയ്യുന്ന എല്ലാ വസ്തുക്കൾക്കും വില കൂടാൻ കാരണമാകും. അതുകൊണ്ടുതന്നെ സ്വർണ്ണവില കൂടാനുള്ള സാഹചര്യം വിപണിയിലുണ്ട്. രൂപ മൂല്യം ഇടിഞ്ഞാലായിരുന്നു എങ്കിലും സ്വർണ്ണവില വലിയ തോതിൽ ഇന്ന് കുറയുമായിരുന്നു. ആഗോള വിപണിയിലെ സ്വർണത്തിന് മൂവായിരത്തി മുന്നൂറ്റി അറുപത്തിമൂന്ന് ഡോളറിലേക്ക് വില കുറഞ്ഞു. നേരത്തെ മൂവായിരത്തി നാനൂറിലേക്ക് കുതിച്ച ശേഷമാണ് ഇടിഞ്ഞത്. അതേസമയം ക്രൂഡ് ഓയിൽ വില വലിയ കുതിപ്പിലാണ്. ബ്രന്റ് ക്രൂഡ് ബാരലിന് എഴുപത്തിയെട്ട് ഡോളർ കടന്നു ഉയരുകയാണ്. ഇന്ന് സ്വർണ്ണാഭരണം വാങ്ങുന്നവർക്ക് ഒരു പവന് എൺപതിനായിരം രൂപ വരെ ചെലവ് പ്രതീക്ഷിക്കാം. പഴയ സ്വർണം വിൽക്കുന്നവർക്ക് കുറഞ്ഞത് എഴുപത്തിരണ്ടായിരം രൂപ കിട്ടും.